പി എം ശ്രീ പദ്ധതിയെ എന്തുകൊണ്ടാണ് കേരളം ഭയക്കുന്നത്? ഇപ്പോൾ CPI CPM ഒപ്പുവയ്ക്കാൻ പോയ പദ്ധതിയെ അയ്യോ വയ്ക്കല്ലേ, ഒപ്പുവയ്ക്കല്ലേ, ഒപ്പുവയ്ക്കല്ലേ എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാനുള്ള കാരണം എന്താണ്? പല കാര്യങ്ങളും കുട്ടികൾ പഠിക്കരുത് എന്നുള്ള നിലപാടുകൾ തന്നെയാണത്. പല കാര്യങ്ങളും നമുക്കറിയില്ല. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞു വച്ച പല കാര്യങ്ങളും അതേപടി നമ്മൾ ആവർത്തിച്ചു വരികയാണ്. നമുക്കറിയില്ലാത്ത പല കാര്യങ്ങളും അറിയില്ലാതെ തന്നെ കിടക്കുകയാണ്. കാരണം ഈ മുൻ തലമുറകൾ പറഞ്ഞു തന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയാവുന്നത്. ഇതിന് മുന്നിലുള്ള ചരിത്രങ്ങളൊന്നും നമുക്കറിയില്ല. അതെല്ലാം നമ്മൾ പഠിക്കരുത് എന്നുള്ള നിലപാടുകൾ തന്നെയാണ് പലപ്പോഴും ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിലുള്ളത്. തന്നെയുമല്ല, ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് കേന്ദ്രീകൃത വിദ്യാലയങ്ങളിൽ എല്ലാം തന്നെ ഈ സിലബസ് അല്ലെങ്കിൽ ഇതിങ്ങനെയുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോൾ കേരളത്തിലെ കുട്ടികൾ ഇതൊന്നും അറിയാതെ വളരുന്ന ഒരു സാഹചര്യമുണ്ടാവും. മറ്റ് സ്കൂളുകളിലെല്ലാം, കേന്ദ്രീകൃത സ്കൂളുകളിലെല്ലാം ഈ പി എം ശ്രീ പദ്ധതികൾ അനുസരിച്ച് വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിന് ഒപ്പമെത്താൻ കഴിയാതെ കുട്ടികൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ടാകും. നമ്മുടെ പഠന സമ്പ്രദായത്തിൽ പല കാലങ്ങളായി പഠിച്ചു വച്ചിട്ടുള്ള ചരിത്രങ്ങളും ആഖ്യായികകളും മാത്രമാണ് നിലകൊണ്ടിട്ടുള്ളത്. പുതിയ ഒരു അതിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്, കാരണം അതിൽ എത്രമാത്രം സത്യസന്ധമായ ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ട്, ഇതൊന്നും ആർക്കും അറിയില്ല. ചരിത്രകാരന്മാർ ശരിയായ രീതിയിൽ എഴുതി വച്ച കാര്യങ്ങൾ തന്നെയാണോ നമ്മൾ പഠിക്കുന്നത്, അതോ ചില കാലഘട്ടങ്ങളുണ്ടായ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകളാണോ അതിന് കാരണമായിട്ടുള്ളത് എന്നൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ പഠിച്ചത് അതേപടി തലമുറകളിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റമുണ്ടായിട്ടില്ല ഇന്ന് വരെ. കാരണം ചരിത്രമെന്തെന്നോ യഥാർത്ഥ ഭാരതത്തിൻ്റെ ചരിത്രമെന്തെന്നോ അതിൽ എന്തുമാത്രം മായം ചേർത്തിട്ടുണ്ടെന്നോ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എന്തുമാത്രം മായം ചേർത്തിട്ടുണ്ടെന്നോ നമുക്കൊന്നും ഇന്ന് വരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാലങ്ങളായി കേരളത്തെ, ഇന്ത്യയെ നയിച്ച കോൺഗ്രസ് ഭരണകൂടങ്ങൾ ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പേരിട്ടതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഭരണകൂടങ്ങൾ നിശ്ചയിച്ച വിധത്തിലുള്ള ചില ചില കാര്യങ്ങൾ അതേപടി ചരിത്രത്തിൻ്റെ ഭാഗമായി എഴുതി ചേർത്ത് അത് അന്ന് വിദ്യാഭ്യാസത്തിലും കൊണ്ടുവന്ന് ഇത് നിങ്ങൾ പഠിച്ചാൽ മതി എന്നൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്ന് വച്ചിട്ടുള്ള കാര്യങ്ങൾ അത് അതേപടി ഇന്നും ആവർത്തിച്ചു പോരുകയാണ്. ചരിത്രം, യഥാർത്ഥ ചരിത്രം, ഭാരതത്തിൻ്റെ ചരിത്രം എന്താണെന്ന് ആർക്കും അറിയില്ല. അത് പഠിപ്പിക്കണമെന്ന് ആർക്കും ആഗ്രഹവുമില്ല. അത് പഠിക്കാനിറങ്ങിയ കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു മനോഭാവമാണ് പല കാലത്തും ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ളൊരു ശബ്ദമാണ് പലയിടത്തും ഉയർന്നു കേൾക്കുന്നത്. ആ പദ്ധതി നടപ്പാക്കരുത് എന്ന നിലപാടുകൾ തന്നെയാണ്. അതിനാണ് മാറ്റമുണ്ടാകേണ്ടത്.